എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ PM Kisan Samman നിധിയുടെ 18ാമത് ഗഡുവിതരണം എത്താൻ പോവുക എന്നുള്ള കാര്യം ഞാൻ സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുകയാണ്, വിശ്വസിച്ചാൽ മാത്രം മതി. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞു RFT sign ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ നോക്കിക്കോളൂ, എന്നെ വിളിച്ചൊരു ക്ലയൻറ്റാണ്. ആൾക്ക് എട്ടാമത്തെ ഗഡുവിതരണം വെച്ച് മുടങ്ങിപ്പോയതാണ് 2020 അഞ്ചാം മാസം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താണ് എത്ര 6 ഗഡുക്കളാണ് മൊത്തം ഇവിടെ കിട്ടുന്നത്. 12,000 രൂപയാണ് അദ്ദേഹത്തിന് മൊത്തം ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചുള്ള RFT sign ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം ഉടൻ തന്നെ എത്തുന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ ഒരു മുന്നോട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഇനിയും വേറെ ഒരു കാര്യവും ഇതിനകത്ത് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ബാങ്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ബാങ്കിൻ്റെ ചേഞ്ച് ചെയ്തോളുക. അല്ലാതെ വേറൊരു കാര്യവും നമുക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ 1 തൊട്ട് 17 വരെ ലഭിച്ചിട്ടുള്ള ആൾക്കാർ നിങ്ങൾ യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ഈ ഇടക്കാലത്ത് നിങ്ങൾ 17 ലഭിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വേറെ വല്ല ബാങ്ക് അക്കൗണ്ട് എടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ അക്കൗണ്ട് പോയിട്ട് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഒരു ബാങ്കിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. തുക വിതരണം മുടങ്ങിയിട്ടുള്ളവർ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് DBT enabled ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് വരാനുള്ളത് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ സ്റ്റേറ്റ് ആണ്. ആ കഴിയുമ്പോഴത്തേക്കും നമുക്ക് FTO ആണ്, ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറിലേക്ക് മാറി. ആ ഒരു മാറ്റം കഴിയുമ്പോഴത്തേക്കും പ്രധാനമന്ത്രിയുടെ ഒരു വിതരണ ഡേറ്റ് ആണ് നമ്മളെ അറിയിക്കാൻ പോകുന്നത്. എന്തായാലും ഉടൻ തന്നെ PM Kisan Samman നിധിയുടെ 18ാമത്തെ ഗഡുവിതരണം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിച്ചോളുക. അതുപോലെ തന്നെ ബാങ്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് Indian bank, Indian overseas bank, Baroda bank, Canara bank. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ആരെങ്കിലും ഇപ്പം നമുക്ക് നിമിഷം കൊണ്ട് ഓടാൻ പറ്റാത്ത ആൾക്കാർ, കാരണം വെച്ചാൽ ബാങ്കിൽ ചെന്ന് KYC update ചെയ്യാന്ന് പറഞ്ഞാൽ മിനിമം 90 ദിവസം കഴിഞ്ഞിട്ടേ DBTയിലേക്ക് മാറത്തുള്ളൂ. കാരണം PFMസിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ നമുക്ക് എമൗണ്ട്, ബാങ്കിൻ്റെ ഇഷ്യൂ ഉള്ളവർ മാത്രം കേട്ടോ, അല്ലാത്ത ആരും എന്നെ കോൺടാക്ട് ചെയ്യേണ്ട. നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയേണ്ട ആവശ്യങ്ങളില്ല. ബാക്കിയെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബാങ്കിൻ്റെ വിഷയമുള്ളവർ ഇത്രയും ബാങ്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, Canara bank, overseas bank, Indian bank, ഇങ്ങനെയുള്ള ബാങ്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുള്ളൂ. ആ ബാങ്കിലേക്ക് ഞാൻ DBT enable ആക്കി തരാം. അല്ലാതെ വേറെ ആരും എന്നെ കോൺടാക്ട് ചെയ്യേണ്ട, വേറെ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കാൻ വേണ്ട. കാരണം വെച്ചാൽ ഈ ഒരു സമയത്ത് നമുക്ക് വേറൊന്നും സംശയങ്ങൾ ചോദിക്കേണ്ട ആവശ്യങ്ങളില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.